ഭീകരവാദവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് കാണുന്നവരാണ്. അവർ അല്പം ശാന്തതയോടെ അവരുടെ ജീവിതം നയിച്ചു പോരുന്ന സമയത്താണ് വീണ്ടും ഒരു ഭീകരാക്രമണം ഇരുട്ടടിയെന്നോണം അവർക്ക് നേരെ ഉണ്ടാകുന്നത്. അതിൽ വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത് എങ്കിൽ പോലും അവരുടെ ജീവിതോപാധി ഉൾപ്പെടെ ബാധിക്കുന്ന തരത്തിലേക്കാണ് ഈ ഭീകരാക്രമണം നീങ്ങിയത് എന്നുള്ളതാണ് വിവരം. ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങളുമായി വിജയകുമാർ ചേരുന്നുണ്ട്. വിജയകുമാർ, ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി തിരികെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ നിർണായകമായ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ സർക്കാർ പുറത്തുവിടുന്നുണ്ടോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
തിരക്കിട്ട കൂടിയാലോചനകളാണ് ഇന്ന് ഏതാണ്ട് വളരെ പുലർച്ചെ മുതൽ ഡൽഹിയിൽ നടക്കുന്നത്. ഔദ്യോഗികമായി ഒരു തീരുമാനം എന്താണ് രാജ്യം ചെയ്യാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് ഏതെങ്കിലും ഒരു കൃത്യമായ വിശദീകരണം ഉണ്ടായിട്ടില്ല. ഒരുപക്ഷേ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തേക്കും എന്ന് സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുണ്ട്. ഇന്ന് വൈകിട്ട് നടക്കുന്ന Cabinet Committee on Security Affairs CCSA യോഗത്തിന് ശേഷമായിരിക്കാം അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഒരു അഭിസംബോധന ഇന്ന് രാത്രിയോ അല്ലെ അടുത്ത ദിവസങ്ങളിലോ പ്രതീക്ഷിക്കാമെന്ന് ചില ഡൽഹി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പക്ഷേ അതിനൊരു സ്ഥിരീകരണമില്ല. ശ്രീനഗറിൽ നിന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. 6 മണിയോടെ അദ്ദേഹം കൂടി എത്തിയ ശേഷമായിരിക്കും പ്രധാനമന്ത്രിയുടെ വസതിയിൽ ക്യാബിനറ്റ് കമ്മിറ്റി സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ക്യാബിനറ്റ് കമ്മിറ്റി യോഗം ചേരുക. ആ യോഗത്തിൽ വിശദമായ ചർച്ചയുണ്ടാകും. ആ യോഗത്തിന് മുന്നോടിയായി ഇന്ന് രാവിലെ പ്രധാനമന്ത്രി എയർപോർട്ടിൽ വെച്ച് സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ദോവൽ പിന്നീട് വീണ്ടും പ്രധാനമന്ത്രിയെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കണ്ടിട്ടുണ്ട്. ഏറ്റവും പുതിയ സ്ഥിതിഗതികൾ വിശകലനം ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. ചില തീരുമാനങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾക്ക് രാജ്യം തയ്യാറെടുക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ വരുന്ന എല്ലാ സൂചനകളും അല്ലെങ്കിൽ അത്തരം വിവരങ്ങളാണ് വരുന്നത്. സേനാ വിഭാഗങ്ങളോട് സജ്ജരായിരിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു all out terror, anti terror attack, അല്ലെങ്കിൽ ആ നിലയിലൊരു ഭീകരവിരുദ്ധ നീക്കം ത്തിന് വേണ്ടി രാജ്യം തയ്യാറെടുക്കുന്നു എന്ന സൂചനയാണ് വരുന്നത്. അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അത് ഏത് എക്സ്റ്റെൻഡ് വരെ പോകും, അതിർത്തി കടന്നിട്ടൊക്കെയുള്ള ഭീകര ക്യാമ്പുകൾ തകർക്കലിലേക്കൊക്കെ പോകുന്നുണ്ടോ എന്നൊന്നും നമുക്ക് ഈ ഘട്ടത്തിൽ അറിയില്ല. രണ്ട് തരത്തിലുള്ള നീക്കങ്ങളെ പറ്റിയാണ് പുറത്തു വരുന്നത്. ഒന്ന്, സേനാ വിഭാഗങ്ങൾക്ക് സമ്പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുക്കുക. ഈ നീക്കം, അതായത് ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ സേനാ വിഭാഗങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാം, ഉചിതമായ സമയവും സ്ഥലവും തീരുമാനിക്കേണ്ടത് സേനകളാണ് എന്നൊരു നിർദ്ദേശം, അവർക്ക് ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുക്കുക എന്നതാണ് ഒന്ന്. മറ്റൊന്ന്, നയതന്ത്രപരമായി പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുക. പാകിസ്ഥാന്റെ പങ്ക് ഇതിൽ വ്യക്തമാണ്. കസൂരി എന്നത് കസൂരിയുടെ പങ്ക് ഇതിൽ ഉറപ്പാണ്, അല്ലെങ്കിൽ അതിന്റെ തെളിവുകൾ വ്യക്തമാണ്. കസൂരി ലഷ്കർ ഇ തയ്യബയുടെ സ്ഥാപകൻ ഹഫീസ് സയ്യിദിന്റെ അടുത്ത അനുയായിയാണ്. ഹഫീസ് സയ്യിദ് നേരിട്ട് LETയിലേക്ക്, ലഷ്കർ ഇ തയ്യബിലേക്ക് റിക്രൂട്ട് ചെയ്തയാളാണ് ഈ കസൂരി. അയാൾ പാകിസ്ഥാനിൽ ഇരുന്നാണ് ഈ ഭീകരപ്രവർത്തനം നേതൃത്വം നൽകിയത്. അത് ഈ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയത്. ഈ കസൂരിക്ക് കഴിഞ്ഞ കുറച്ചുനാൾ മുമ്പ് പാകിസ്ഥാൻ സേന നൽകിയ ഒരു സ്വീകരണ ചടങ്ങാണെന്നാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിൽ ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങൾ തുടർച്ചയായി നടത്തുകയും ഈ സേനാ വിഭാഗങ്ങളുടെ ഒരു ലെയർ അതിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് സമീപ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ചർച്ചയാവുകയും ഒക്കെ ചെയ്തതാണ്. അത്തരം ഒരാളിനെ ഇപ്പോഴും പാകിസ്ഥാൻ സേന അവരുടെ ഒരു മെന്റർ എന്ന നിലയിൽ കൊണ്ടു നടക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ആ ദൃശ്യങ്ങൾ. അപ്പോൾ അയാളാണ് ഈ ഭീകര ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ട്. അയാളുടെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം നടന്നത്. അയാൾ പാകിസ്ഥാനിൽ ഇരുന്നുകൊണ്ടാണ് ഇതിന് ചുക്കാൻ പിടിച്ചത് എന്ന് നമ്മളുടെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ആകെ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഭീകരപ്രവർത്തകർ തമ്മിൽ നടത്തിയ സാറ്റലൈറ്റ് ടെലിഫോൺ സംഭാഷണം അടക്കം അതിൻ്റെ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അപ്പോൾ ആ നിലയിൽ ഈ നയതന്ത്രപരമായി പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുക, പാകിസ്ഥാനുമായി സമ്പൂർണ്ണ നയതന്ത്ര യുദ്ധം, ഒരു ഡിപ്ലോമാറ്റിക് വാർ ഇന്ത്യ പ്രഖ്യാപിക്കുക, എല്ലാ നയതന്ത്ര ഓഫീസുകളും പാകിസ്ഥാനിലുള്ള ഇന്ത്യയുടെ ഓഫീസുകൾ അടയ്ക്കുക, പാകിസ്ഥാന്റെ നയതന്ത്ര ഓഫീസുകൾ ഒന്നും ഇന്ത്യയിൽ അനുവദിക്കാതിരിക്കുക, സിന്ധു നദീജല കരാറിൽ നിന്ന് ഏകപക്ഷീയമായി ഇന്ത്യ പിന്മാറുക, ഒരു തരത്തിലുള്ള ട്രേഡും പാകിസ്ഥാനുമായി ഉണ്ടാവാതിരിക്കുക, പാകിസ്ഥാൻ വഴി പാകിസ്ഥാനിലേക്ക് പോകുന്ന ആ നിലയിലുള്ള എല്ലാ സഹായങ്ങളും ഇന്ത്യൻ മണ്ണിലൂടെ പോകുന്നില്ല എന്ന് ഉറപ്പിക്കുക, ആ നിലയിലൊരു സമ്പൂർണ്ണ നയതന്ത്ര യുദ്ധം പാകിസ്ഥാനെതിരെ പ്രഖ്യാപിക്കുക, വിദേശ അല്ലെങ്കിൽ ആഗോള തലത്തിൽ പാകിസ്ഥാനെ ഭീകരരാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടുന്ന വലിയ ശ്രമങ്ങൾ വിദേശകാര്യ മന്ത്രാലയം നടത്തുക. ആ നിലയിൽ ഒരു സമ്പൂർണ്ണ നയതന്ത്ര യുദ്ധം ആണ് ഒരു സാധ്യത. അതിനോടൊപ്പം തന്നെ സൈനിക നടപടി ഉണ്ടാവുക. ഈ ഭീകരരെ ഇപ്പോൾ ഇന്നിപ്പോ കാശ്മീരിന്റെ തെരുവുകളിൽ കേട്ടത് പാകിസ്ഥാനെ ശിക്ഷിക്കണം, ഭീകരരെ ശിക്ഷിക്കണം എന്ന വലിയ പ്രഖ്യാപനമാണ്, വലിയ ആവശ്യമാണ്. സാധാരണഗതിയിൽ ഉണ്ടാകുന്നതിനപ്പുറത്ത് പാകിസ്ഥാനെതിരെ വലിയ മുദ്രാവാക്യം മുഴങ്ങി ശ്രീനഗറിന്റെ തെരുവുകളിലൊക്കെ വലിയ നൂറുകണക്കിന് അല്ലെ ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങുന്നത് നമ്മൾ ഈ പകൽ കണ്ടു. അപ്പോൾ സമ്പൂർണ്ണമായി പാകിസ്ഥാനെതിരാണ്. പാകിസ്ഥാൻ ഒരു ഗ്രൗണ്ട് സപ്പോർട്ടും ഈ ഭീകരപ്രവർത്തനത്തിന് കിട്ടുന്നില്ല. നമുക്കറിയാം, ഇപ്പോൾ കാശ്മീർ അതിൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ശരാശരി ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലെ ഒരു ശരാശരി ഒരു കാശ്മീരിയുടെ വരുമാനം 10,000 രൂപയാണ്. ദൈനംദിന വരുമാനം 10,000 രൂപ വരെ വരും എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കാരണം ജമ്മു കാശ്മീർ സ്റ്റേറ്റ് ബാങ്കിന്റെ ഏറ്റവും ഒടുവിൽ അവർ പുറത്തുവിട്ട കണക്കിൽ ഏറ്റവും കൂടുതൽ വായ്പ കൊടുക്കുന്നത് ഈ ഷോപ്പുകൾ തുടങ്ങുന്നതിനും അതുപോലെ വാഹനങ്ങൾ വാങ്ങുന്നതിനുമാണ്. അപ്പോൾ അവിടെ ചെറുപ്പക്കാരൊക്കെ ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ചെറിയ ചെറിയ കടകൾ തുടങ്ങുകയും വാഹനങ്ങൾ, ഈ കാറുകൾ വാങ്ങി അവിടെ ഈ ഓൺലൈൻ യാത്രകൾക്ക് വേണ്ടി അത് നൽകുകയും ഒക്കെ ചെയ്യുന്ന ജോലിയാണ് ചെയ്യുന്നത്. നല്ല വരുമാനം അവർക്ക് ഈ ടൂറിസം സീസണുകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ മാസം ഒഴികെ ബാക്കി മുഴുവൻ മാസങ്ങളിലും ശരാശരി ഒരു ടൂറിസം സീസണാണ് കാശ്മീരിനെ സംബന്ധിച്ച്. അതുപോലെ കാർഷിക മേഖല, ഇപ്പോൾ ആപ്പിൾ വിളവെടുപ്പ് കഴിയുന്ന സമയമാണ്. ഇപ്പോഴത് ഏതാണ്ട് ഒരു മാർച്ച് മുമ്പ് അല്ലെങ്കിൽ ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴേക്കും ആപ്പിൾ വിളവെടുപ്പ് പൂർത്തിയാകും. ആ സ്ഥലങ്ങളിലൊക്കെ അതൊക്കെ വാങ്ങുന്നതിനൊക്കെ ധാരാളം ആളുകൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടേക്ക് എത്തുന്നുണ്ട്. അതുപോലെ കശ്മീരിലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി വളരെ വളരെ സജീവമാണ് ഇപ്പോൾ. അവിടങ്ങളിലേക്ക് പോയി സാധനങ്ങൾ നേരിട്ട് കൊണ്ടുവരുന്ന നമ്മുടെ കേരളത്തിലെ കച്ചവടക്കാർ, ഇപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട കണ്ണൂരിൽ നിന്നുള്ള ഒരു വീട്ടമ്മ, അവർക്ക് നാട്ടിൽ ഒരു കച്ചവടമാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഈ ടെക്സ്റ്റൈൽസ് ഒക്കെ വാങ്ങുന്നതിന് വേണ്ടി കൂടിയാണ് അവിടേക്ക് പോയത്. അപ്പോൾ നമ്മൾ അത് ബുക്ക് ചെയ്താൽ നാട്ടിലേക്ക് അത് കൊറിയർ ചെയ്ത് അവർ അയച്ചു കൊടുക്കും. ആ നിലയിൽ കശ്മീർ എല്ലാ തരത്തിലും മാറുന്ന ഒരു സാഹചര്യം അവിടെ നേരിട്ട് പോയി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ കശ്മീർ അതിൻ്റെ സാമ്പത്തിക ഭദ്രതയിലേക്ക് തിരികെ വരുന്നു, സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരുന്നു. വിനോദസഞ്ചാര മേഖലകൾ സജീവമാണ്. ഒരു സീസണിൽ ലക്ഷക്കണക്കിന് 5-5.5 ലക്ഷം ആളുകൾ വളരെ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് കശ്മീർ സന്ദർശിക്കുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അവിടെ ആളുകൾ ആ നിലയിൽ സാധാരണ ജീവിതം നയിക്കുകയാണ്. അപ്പോൾ ആ സേനാ വിഭാഗങ്ങളുടെ നേരെ പ്രതിഷേധിക്കുന്ന പഴയ കാഴ്ചകൾ നമ്മൾ കശ്മീരിൽ കഴിഞ്ഞ കുറേ നാളുകളായി കാണുന്നതേയില്ല. അപ്പോൾ ആ നിലയിൽ തിരികെ വരുന്ന കശ്മീരിനെ ഭയത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതിനെതിരെ വലിയ ഒരു മുന്നറിയിപ്പ് നൽകണമെന്ന രാജ്യത്തിന്റെ പൊതുവികാരമുണ്ട്. അത് എപ്പോൾ എങ്ങനെയെന്നത് സേനയായിരിക്കും തീരുമാനിക്കുക. അതിനൊരു സമ്പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കലായിരിക്കും ഭരണകൂടം ചെയ്യുക, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം ചെയ്യുക. ആ പ്രഖ്യാപനമായിരിക്കും ഇന്ന് അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. ഇന്ന് വൈകിട്ട് നടക്കുന്ന യോഗം പ്രധാനപ്പെട്ടതാണ്. 3 സേനാ വിഭാഗങ്ങൾ ഇപ്പോൾ പ്രതിരോധ മന്ത്രിയെ കണ്ടിട്ടുണ്ട്, സേനാ മേധാവികൾ പ്രതിരോധ മന്ത്രിയെ കണ്ടിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ അസം സന്ദർശനം മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നാളെ UP, Bihar വളരെ പ്രധാനപ്പെട്ട സന്ദർശനമുണ്ട്. അത് രണ്ടും അദ്ദേഹം റദ്ദാക്കിയിട്ടുണ്ട്, ഡൽഹിയിൽ തുടരുകയാണ്. അപ്പോൾ അതൊക്കെ നൽകുന്നത് ചില കടുത്ത നടപടിയിലേക്ക് രാജ്യം പോകുന്നു എന്ന സന്ദേശവും സൂചനയുമാണ്.
വിജയകുമാർ, അത് തന്നെയാണ്, കടുത്ത നടപടികളിലേക്ക് രാജ്യം കടക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിന്റെ മറ്റൊരു വശം പരിശോധിക്കുകയാണെങ്കിൽ ഭീകരാക്രമണം നടന്ന് 24 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഭീകരവാദികൾ രാജ്യത്ത് നിന്ന് പോയിട്ടില്ല എന്നാണ് വിവരങ്ങൾ വരുന്നത്. സമയം അതിക്രമിക്കുകയാണെങ്കിൽ ഭീകരവാദികൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടി കൂടുതലാണല്ലോ. അപ്പോൾ നമ്മൾ ഈ പ്രതിരോധത്തിന്റെ അല്ലെങ്കിൽ ഭീകരവാദികൾക്കായുള്ള തിരച്ചിലിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ട സാഹചര്യമല്ലേ ഇത്? ആ രീതിയിലായിരിക്കില്ലേ രാജ്യത്തിന്റെ മുന്നോട്ട് പോക്ക്? വിജയകുമാർ,
ഈ മേഖല ഇത് നമുക്ക് സാധാരണഗതിയിൽ വളരെ വേഗത്തിൽ ഈ ആക്രമണം നടത്തി അവർക്ക് തിരികെ പോകുന്നതിനോ ഒക്കെ പറ്റുന്ന ഒരു ടെറൈനാണ് ഈ പഹൽഗാമും അതിന് പരിസര പ്രദേശങ്ങളും. നമുക്കറിയാം, അമർനാഥ് തീർത്ഥാടകരെ ലക്ഷ്യമിട്ട് നിരന്തരമായി ആക്രമണം നടത്തുന്ന ഒരു ഗ്രൂപ്പാണ് ഈ നീക്കത്തിന് പിന്നിൽ. മലയുടെ മുകളിൽ നിന്ന് പാഞ്ഞു വരികയും വെടിയുതിർത്തോ ബോംബെറിഞ്ഞോ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പരമാവധി ആൾനാശമുണ്ടാക്കി കാടുകളിലേക്കോ വീണ്ടും മലഞ്ചെരിവുകളിലേക്കോ മറയുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക സ്വഭാവം. ആ നിലയിൽ ട്രെയിൻഡായ ഒരു സ്ക്വാഡാണ് ഈ ഭീകരപ്രവർത്തനം നടത്തിയത്. TRFന്റെ തന്നെ അത്തരമൊരു ഫാൽക്കൺ സ്ക്വാഡ് എന്നാണ് അവർ ആ ഗ്രൂപ്പിനെ വിശേഷിപ്പിക്കുന്നത്. പേരുപോലെ തന്നെ താഴേക്ക് വന്ന് ആക്രമണം നടത്തി മറഞ്ഞു പോകുന്ന ഒരു സ്ക്വാഡാണത്. അതിലധികം അംഗങ്ങൾ ഉണ്ടാവില്ല, പക്ഷേ മാരകമായ തോതിൽ ആൾനാശം, പ്രഹരശേഷി ആ സംഘം വരുത്തുകയും ചെയ്യും. അതാണ് ഈ ഫാൽക്കൺ സ്ക്വാഡ് തന്നെയാണ് ഇവിടെയും ഈ ആക്രമണത്തിന് നേതൃത്വം നൽകുക, അല്ലെങ്കിൽ അവരെയാണ് ഈ ആക്രമണത്തിന് ചുമതലപ്പെടുത്തുക. അതുകൊണ്ട് ആ സംഘത്തിൽ 7 പേരുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ല 4 പേർ മാത്രമേ ഉള്ളൂ എന്ന ചില വിവരങ്ങളുണ്ട്. അതുകൊണ്ട് ആ സംഘത്തെ കണ്ടെത്തുന്നതിന് വേണ്ടി നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഏതാണ്ട് 50 കിലോമീറ്റർ പരിധിയിൽ ആ തെരച്ചിൽ ഇപ്പോൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ പൈൻ മരക്കാടുകളിലെ ഏതാണ്ട് വനസമാന സാഹചര്യത്തിൽ ഒരു ഹൈഡ് ഔട്ട് ഉണ്ടാക്കി അവിടെ ഏതാനും ദിവസങ്ങളോളം ഒളിച്ചിരുന്ന ശേഷമാണ് ഒരു ഉചിതമായ സമയത്ത് ഇവർ ഈ ആക്രമണം നടത്തിയതെന്നാണ് സേനാ വിഭാഗങ്ങൾ പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ ഭീകരരോടൊപ്പം തദ്ദേശവാസികളായ 2 പേർ ഇവരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് പ്രദേശവാസികൾക്ക് ആ ഭൂമിശാസ്ത്രം നന്നായി അറിയാം. അതുകൊണ്ട് അവർക്ക് വളരെ വേഗത്തിൽ ഒളിക്കാനും ആക്രമണം നടത്താനും കഴിയും. ഇനി മറ്റേതെങ്കിലും സംവിധാനങ്ങൾ വഴി പ്രാദേശികമായി ഇവർക്ക് അവിടെ ഒളിവിൽ താമസിക്കാൻ അവസരം ഒരുക്കിയിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഇത് ജനവാസ മേഖലയാണ്. ജനവാസ മേഖലയ്ക്കൊപ്പം തന്നെ ഈ വിനോദസഞ്ചാരികൾ അവിടെയുണ്ട്. അപ്പോൾ ആ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഓപ്പറേഷൻ നടത്തുമ്പോൾ മറ്റ് നിരപരാധികളായ നിഷ്കളങ്കരായ ഗ്രാമീണരും അല്ലെങ്കിൽ വിനോദസഞ്ചാരികളും ഉൾപ്പെടെയുള്ളവർക്ക് അപകടം ഉണ്ടാകാതിരിക്കാൻ കൂടി നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങേയറ്റം ജാഗ്രതയോടും കരുതലോടും കൂടിയാണ് സേനകളുടെ യഥാർത്ഥത്തിൽ അവിടെ നീക്കം നടക്കുന്നത്. ഏതാണ്ട് പെഹൽഗാമിന് ഒരു 40-35 കിലോമീറ്റർ അകലെ ഇപ്പോൾ ആളുകളെ തടയുന്നുണ്ട്. നേരത്തെ ബൽറാം പറഞ്ഞതുപോലെ പെഹൽഗാമിലേക്ക് ഇപ്പോൾ നമുക്ക് ആളുകൾക്ക് അവിടെ പ്രവേശനമില്ല. അപ്പോൾ ആ മേഖലയാകെ ഏതാണ്ട് പൂർണ്ണമായും വളഞ്ഞിട്ടാണ് ആക്രമണം അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ തെരച്ചിൽ നടക്കുന്നത്. ഒരുപക്ഷേ അടുത്ത മണിക്കൂറുകളിൽ ഈ ഭീകരവാദികളുടെ നീക്കങ്ങൾ സംബന്ധിച്ചോ ഈ ഭീകരവാദികൾ എവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നത് സംബന്ധിച്ചോ അവർക്കെതിരായ അടുത്ത നടപടികൾ സംബന്ധിച്ചോ ശുഭകരമായ വാർത്ത ഒരു പക്ഷേ നമുക്ക് വാലിയിൽ നിന്ന്, കശ്മീരിൽ നിന്ന് കേൾക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ പുറത്തു പോകാതെ അങ്ങേയറ്റം ജാഗ്രതയോടെ അതിസൂക്ഷ്മമായാണ് സേനാ വിഭാഗങ്ങൾ, ജമ്മു കാശ്മീർ പോലീസും അതുപോലെ CRPF, BSF പോലെയുള്ള സേനാ വിഭാഗങ്ങളും സുരക്ഷാ ഏജൻസികളും സംയുക്തമായാണ് അവിടെ ഒരു കോമ്പിംഗ് ഓപ്പറേഷൻ ഇപ്പോൾ നടക്കുന്നത്. അത് ഫലം കാണുമെന്ന് തന്നെയാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്. ഈ ഭീകര ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുള്ള, അതിന് നേതൃത്വം നൽകിയിരിക്കുന്ന LET അതിൻ്റെ വിഭാഗങ്ങളെ പറ്റി ഇതിന് ആളുകളെ ജീവനോടെ പിടിച്ച് അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് കരുതാം. അത് എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഭീകരവാദികൾക്കെതിരായ ഒരു വലിയ നീക്കത്തിന്റെ തുടക്കമായി തന്നെയായിരിക്കും മാറിയിട്ടുണ്ടാവുക.
ശരി,
ഇന്ന് വൈകിട്ട് ചേരുന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ ഉപസമിതി യോഗത്തിന് ശേഷം അക്കാര്യത്തിൽ ചില നിർണായക പ്രഖ്യാപനങ്ങൾ തന്നെ ഉണ്ടാകും എന്നാണ് ഡൽഹി റിപ്പോർട്ടുകളാകെ വ്യക്തമാക്കുന്നത്.
ആ നിർണായക പ്രഖ്യാപനം എന്താകുമെന്ന് തന്നെയാണ് രാജ്യം മുഴുവൻ കാത്തിരിക്കുന്നത്. എന്തായാലും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ അതിൽ വേറെ ചോദ്യത്തിന്റെ പ്രസക്തിയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷെ അത് ഏത് തരത്തിലായിരിക്കും, മാത്രമല്ല ഒളിഞ്ഞിരിക്കുന്ന ഈ ഭീകരവാദികളെ പിടികൂടാനാകുമോ, എത്ര മണിക്കൂറിനുള്ളിൽ അവരെ പിടികൂടാനാകും, അവരിൽ എത്ര പേരുണ്ടായിരുന്നു സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളൊക്കെ ലഭ്യമാകേണ്ടതുണ്ട്. ഉടൻ തന്നെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പൊതുജനങ്ങളുമായി അല്ലെങ്കിൽ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുമെന്ന് നമ്മളും പ്രതീക്ഷിക്കുകയാണ്.
ഇതിലേറ്റവും പ്രധാനം അവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളതാണ്. അവർ ഇതിനു പിന്നിൽ എന്തായിരുന്നു ലക്ഷ്യം, ഇതിനു പിന്നിൽ ഇവരെ ആരാണ് ഇങ്ങോട്ട് വിട്ടത്, ഇതെല്ലാം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. വരും മണിക്കൂറുകൾ ഏറ്റവും നിർണായകവുമാകുന്നത് അതുകൊണ്ട് തന്നെയാണ്.